കൃപാസന മാതാവിനും പരിശുദ്ധ ആ, പിതാവിനും ഒരായിരം നന്ദി പറയുന്നു ആദ്യമായിട്ട്. ആ, എൻ്റെ പേര് മനോജ് മാത്യു. ഞാൻ ഇതെൻ്റെ വൈഫാണ് ലിബി. ഞങ്ങൾ രണ്ടുപേരും കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു പന്ത്രണ്ട് വർഷമായിട്ട്. എൻ്റെ വീട് ചേർപ്പുങ്കലാണ്, കല്ലൂർപ്പള്ളി ഇടവാംഗമാണ്. ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന ഉടു ഉടമ്പടി എടുത്തു. അതിന് ഒരു കാരണമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ വൈഫിന് തൈറോയിഡിൽ ഒരു ക്യാൻസർ വരികയും അത് ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ തൈറോട്ടമി ചെയ്ത് റിമൂവ് ചെയ്ത് സർജറി കഴിഞ്ഞായിരുന്നു. തിരിച്ച് ഞങ്ങൾ കുവൈറ്റിൽ ജോലിക്ക് പോയി. ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നടക്കുകയായിരുന്നു. പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വൈഫ് ജോലി കഴിഞ്ഞ് വരുമ്പം കാലിന് നീരും അതുപോലെ തന്നെ വേദനയും ഭയങ്കരമായിട്ട് അസ്വസ്ഥതകൾ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ കുവൈറ്റിലെ മിനിസ്ട്രിയിൽ എം ആർ ഐ ചെയ്യാൻ തീരുമാനിക്കുകയും എം ആർ ഐ എടുത്ത ശേഷം കഴു ലിബിയുടെ കഴുത്തിൻ്റെ പിറകിൽ സി വണ്ണിൽ ഒരു സ്റ്റീം ഒരു ട്യൂമർ കണ്ടെത്തുകയും ആ ട്യൂമർ കൊണ്ടാണോ ആ പെയിനും ആ നീരും വരുന്നതെന്നൊരു സംശയങ്ങളുണ്ടാവുകയും ചെയ്തു. അപ്പം ഞങ്ങൾ ശരിക്കും അത് പേടിച്ചു. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി തന്നെ ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് പേടിച്ചു, ഞങ്ങളൊന്ന് ശരിക്കും പേടിച്ചു. അപ്പം ഞങ്ങൾ കുഴപ്പമില്ല, അത് ചിലപ്പം ഡ്യൂട്ടിയുടെ ഹാർഡ് വർക്ക് കൊണ്ടായിരിക്കാം വേദനയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കത് സർജറി ചെയ്ത് അതങ്ങ് മാറ്റി ഒന്ന് ബയോപ്സി വിടാം എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. എന്നാലും വൈഫിന് ഭയങ്കര പേടിയായിരുന്നു. പിന്നീട് സർജറി സി വണ്ണിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു അത് ഇമ്മീഡിയറ്റ്ലി വേണ്ട, പയ്യെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങളത് രണ്ടാമതൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ ഇമ്മീഡിയറ്റ്ലി നാട്ടിലേക്ക് വന്നു. ഞങ്ങളൊരു ന്യൂറോ സർജനെ കണ്ടുപിടിച്ചു. ഡോക്ടർ പിന്നെയും ഇവിടെ വന്ന് എം ആർ ഐ എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടാമത് എം ആർ ഐ എടുത്തു. അപ്പം അതും ആ ഒരു ഗ്രോത്ത് ഇല്ലാതെ ആ സെയിം പൊസിഷനിൽ തന്നെ നിൽക്കുന്നു. ഡോക്ടർ പറഞ്ഞു ഇത് അതിനെക്കുറിച്ചൊന്നും പേടിക്കണ്ട, ഇതവിടെ ഇരുന്നോട്ടെ, ആർക്കും ഒരു ശല്യമൊന്നുമില്ല, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാനൊരു മൂന്ന് മാസത്തെ ടാബ്ലറ്റ്സ് തരാം, അത് നിങ്ങൾ കഴിച്ചാൽ മതി, ഓട്ടോമാറ്റിക് തന്നെ വേദനകൾ മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ നാട്ടിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ കുവൈറ്റിൽ വെച്ച് ലിബിയുടെ ഒരു ഫ്രണ്ട്, ഒരു നോൺ ക്രിസ്ത്യൻ, പുള്ളിക്കാരത്തിയോട് ഇങ്ങനെ ഈ ഒരു സംഭവം പറഞ്ഞപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു, കൃപാസനം എന്നൊരു സ്ഥലം ആലപ്പുഴയുണ്ട്, അവിടെ നിന്ന് പോയി ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, ഒരത്ഭുതം സംഭവിക്കും എന്ന് ആ നോൺ ക്രിസ്ത്യൻ ഞങ്ങളോട് പറഞ്ഞപ്പം ഞങ്ങൾ പേടി ശരിക്കും അമ്പരന്ന് പോയി ശരിക്കും. കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് അത് അങ്ങനൊരു സംഭവം കേട്ടപ്പം തന്നെ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പം ഞാൻ എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു അഹങ്കാരം വളരെ വലുതായിരുന്നു. ഞാൻ ഓർത്തു ഞാൻ ഈ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വിശ്വാസവും എന്നുള്ള ഒരു അഹങ്കാരത്തിലാണ് ഞാൻ ശരിക്കും നടന്നത്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, എന്നാൽ പിന്നെ നമുക്കതൊരു നാട്ടിൽ പോയി വരുന്നത് കൊണ്ട് കൃപാസനത്തിൽ വന്ന് അച്ഛനെ ഒന്ന് കാണാം, അല്ലെങ്കിൽ ഒരു ഉടമ്പടി എടുക്കാം എന്ന് കരുതി ഞാൻ എന്നിട്ട് ഞാൻ മടിച്ചു. ഞാൻ വേണ്ട, വൈഫിനെ കൊണ്ട് തന്നെ ഉടമ്പടി എടുപ്പിക്കാം, കാരണം അവർക്കാണല്ലോ അസുഖം എന്ന് കരുതി തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവളെ കൊണ്ട് തന്നെ എടുപ്പിക്കാമെന്ന് ഞാൻ കരുതി. അതാണ് എൻ്റെ ഒരു അഹങ്കാരം എന്ന് ഞാനൊന്ന് പറഞ്ഞതിൻ്റെ കാരണം. അപ്പം ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം ഇവക്കൊരു കാരണവശാലും കൃപാസനത്തിൽ വരാൻ സാധിക്കുന്നില്ല, കാലനീരും അതുപോലെ തന്നെ വേദന, അസ്വസ്ഥതയും. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, അത് ചിലപ്പോൾ എനിക്ക് തന്നെ എടുക്കാനായിരിക്കും എന്ന് കരുതി തന്നെ ഞാൻ ഒറ്റയ്ക്ക് കൃപാസനത്തിൽ വന്നു. അപ്പോൾ ആസ് യൂഷ്വൽ എല്ലാവരും വരുന്ന പോലെ തന്നെ കൃപാസനത്തിൽ വന്നു, ചുറ്റുപാടൊക്കെ കണ്ടു. ഞാൻ ഓർത്തു ആ ഒരു ഉടമ്പടി എടുത്തേക്കാം, പേരിന് കുറച്ച് സമയമില്ലോളം. ഞാൻ ഉടമ്പടി എടുത്തു. തിരിച്ച് ഇവിടുത്തെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഞങ്ങൾ വൈഫിനോട് പറഞ്ഞു ഉടമ്പടി എടുത്ത് പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. ഞങ്ങൾ കോവിലിൽ ചെന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആയപ്പോഴത്തേക്കും സെയിം പ്രോബ്ലം വൈഫിന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ആ ഉടമ്പടി എടുത്തത് കൊണ്ട് ഓൾറെഡി തന്നെ അഞ്ചരയ്ക്ക് പ്രെയർ തുടങ്ങി, വൈകുന്നേരത്തെ പ്രെയറും പ്രദക്ഷിണ പ്രാർത്ഥനകളെല്ലാം തുടങ്ങി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊരു ക്ലാരിറ്റി ശരിക്കും ഇല്ല എന്നുള്ള കാര്യം എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ വൈഫിൻ്റെ മുമ്പിൽ അവൾക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി തന്നെ തന്നെയാണ് ഞാൻ വൈഫിനോട് പറയുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, അവൾക്കൊരു ആത്മധൈര്യം കിട്ടിക്കോട്ടെ എന്ന് വെച്ച് തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വൈഫിനും പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. ഓ ഇതല്ലേ, ഇത്രയല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമായിരുന്നു വൈഫിനും കണ്ട് തിരിച്ച് വരാൻ വേണ്ടി. പക്ഷേ വൈഫിന് പിന്നെ ഓക്കെ, ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ തുടങ്ങി. ഫെബ്രുവരി ആയപ്പം പിന്നെ സെയിം വേദന വന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ഡോക്ടറെ കോവിഡ് കണ്ടു. ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടെ എം ആർ ഐ എടുത്ത് നോക്കാം, അതിൻ്റെ അതിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നറിയാൻ. ഞങ്ങൾ എം ആർ ഐ എടുത്ത് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു മുഴ അവിടെ തന്നെയുണ്ട്, പക്ഷെ അത് ഒരു വർഷം കൊണ്ട് വളരേണ്ട ഗ്രോത്ത് മൂന്ന് മാസം കൊണ്ട് വളർന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി, അത്രയും പെട്ടെന്നൊരു ഗ്രോത്ത് അവിടെ വരാൻ കാരണമാണെന്ന്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു കാരണവശാലും വെയിറ്റ് ചെയ്യണ്ട, ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് തന്നെ സർജറി ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെയും ഒരു സംശയം. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയിലൊക്കെ വിശ്വാസങ്ങൾ പിന്നെ കൂടാൻ തുടങ്ങി. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് വണ്ടിയെ തന്നെ കൃപാസനം ജോസഫ് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും അതുപോലെ തന്നെ ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ഹെഡ്സെറ്റിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഇടയ്ക്ക് തന്നെ ഒരു ഹെഡ്സെറ്റ് കൊണ്ട് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന സാക്ഷ്യങ്ങൾ കൂടുതൽ കൂടുതൽ കേൾക്കാൻ തുടങ്ങി. അപ്പം കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഓൾറെഡി തന്നെ എൻ്റെ ശരീരത്തിനും മനസ്സിലും ഓരോ വ്യത്യാസങ്ങൾ വരാൻ വരാൻ തുടങ്ങി. ഞാൻ പയ്യെ കുമ്പസാരത്തിനും പള്ളിയിൽ പോകാനും പയ്യെ പയ്യെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പ്രൊസീജിയർ തുടങ്ങിയപ്പം ഓട്ടോമാറ്റിക് തന്നെ എനിക്ക് തന്നെ ഭയങ്കര വിശ്വാസത്തിലോട് വരാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ വൈഫ് വന്നില്ലെങ്കിലും ഞാൻ ഓട്ടോമാറ്റിക് തന്നെ പ്രാർത്ഥനകളിലെല്ലാം കൂടാൻ തുടങ്ങി. അച്ഛൻ്റെ പ്രാർത്ഥന ശരിക്കും ഒരു ദിവസം ഒരു നാ രണ്ട് മൂന്ന് സാക്ഷിയിലും കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആശ്വാസം തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ പോകുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പിന്നെയും സംശയം. അപ്പം ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് ഹോസ്പിറ്റലിലൊന്നും കാണിക്കണ്ട, ഞങ്ങൾ ജൂണിൽ ഓൾറെഡി ലീവ് കൺഫേം ചെയ്ത് നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഉടമ്പടി പ്രാർത്ഥന കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ട് ഒരുപാട് പേര് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും മാതാവിനോട് അവിടെ നിന്ന് തന്നെ ഒരു ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയോടൊപ്പം തന്നെ ഡേറ്റ് ഇട്ട് ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നാട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ ആ ആ ആ അസുഖം അവിടെ നിന്ന് ഒന്നെങ്കിൽ ആ അസുഖം തീർച്ചയായിട്ടും ആ മുഴ മാറണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് ആസ് യൂഷ്വൽ പഴയതുപോലെ തന്നെ ചെറുതായി മാറണം. ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരും, പിന്നെ വീട്ടിൽ മോനുണ്ട്, വൈഫുണ്ട്, എല്ലാവരും പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. തൈല്യങ്ങൾ ഞങ്ങൾ കഴുത്തിൻ്റെ പിറകിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലാൻ തുടങ്ങി. പിന്നെ ഉപ്പ് മനഃപൂർവ്വം തന്നെ ഞാൻ എൻ്റെ വൈഫിന് കൊടുക്കുമായിരുന്നു. രാവിലെ ഒരു തു ഒരു തുള്ളി ഉപ്പ് കൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ശരീരത്തിൻ്റെ അകത്തുള്ള എന്തെങ്കിലും ഒരു അസ്വസ്ഥതകളുണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് കരുതി തന്നെ. പിന്നെ കാശ് രൂപ എൻ്റെ സ്വ എനിക്ക് കിട്ടിയ കാശ് രൂപ ഞാൻ വൈഫിന് കൊടുത്തു. വൈഫ് വൈഫിൻ്റെ കൊന്തയിൽ അത് ലോക്ക് ചെയ്ത് വെച്ച ശേഷം അത് കണ്ടിന്യൂസ് വൈഫ് ഇടാൻ തുടങ്ങി. അങ്ങനെയായപ്പം ഞങ്ങൾ പ്രാർത്ഥനയിൽ ശരിക്കും വിശ്വാസവും പ്രാർത്ഥനയും തുടങ്ങിക്കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ശരിക്കും ഒരു ആശ്വാസമായി. അപ്പം പല ആൾക്കാരും നേഴ്സ് വൈഫ് നേഴ്സ് ആയതുകൊണ്ട് ഒരുപാട് പേർക്കറിയാം വൈഫിനെ. അപ്പോൾ എന്താ പ്രശ്നം എന്താണെന്ന് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങി. ഞങ്ങൾ നാട്ടിൽ വന്നു നാട്ടിൽ വന്നു ഞാൻ മാതാവിനെ ശരിക്കും പ്രാർത്ഥിച്ചിട്ട് വന്നേ. നാട്ടിൽ വന്നു. ഞങ്ങൾ ഇവിടെ ഒരു ഡൽഹിയിൽ എയിംസിലെ ഒരു ഡോക്ടറെ പോയി കണ്ടു. ന്യൂറോളജി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു സെയിം എം ആർ ഐ എടുക്കാം, നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തപ്പം ആ ഒരു മുഴ അത് പഴയതുപോലെ ചെറുതായി മാറി. അത് ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഒരുപാട് നന്ദിയുണ്ട് അതിന്. കാരണം ഞാനും ഓർത്തു, ദൈവമേ അതൊരു ശരിക്കും നല്ലൊരു അത്ഭുതമായി മാറി ഞങ്ങൾക്ക്. പെട്ടെന്ന് സർജറി ചെയ്യാനും വൈഫിനുള്ള സർജറിക്കുള്ള പേടിയും കേട്ടപ്പോൾ ഞങ്ങൾ ആ ഒരു മുഴ കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഇമ്മീഡിയറ്റ്ലി ഒന്നും ചെയ്യേണ്ട, അവിടെ തന്നെ ഇരുന്നോടും ഡോക്ടർ പറഞ്ഞു. അതാണ് എൻ്റെ ആദ്യ സാക്ഷ്യം. ഒരുപാട് മാതാവിന് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ പെറ്റ് സ്കാൻ ചെയ്തു. പഴയ എന്തെങ്കിലും ക്യാൻസറിൻ്റെ വേരിയേഷൻസ് ഉണ്ടോ എന്ന് അവിടെ തന്നെ ചെക്ക് ചെയ്തു. അതിൽ ഒന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അവളോട് ഒരു കുഴപ്പമില്ല. മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ പെങ്ങടെ രണ്ട് പിള്ളേരുടെ എക്സാമിന് കാനഡയിലൊരു വിസ പ്രോസസ്സിന് വേണ്ടി അവർ കൊടുത്തിട്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ആ കൂടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ജർമ്മൻ എക്സാം, രണ്ടാമത്തെ മോക്ക് ജർമ്മൻ എക്സാം പാസ്സാകാൻ വേണ്ടി അഞ്ച് തവണ എക്സാം, നാല് തവണ എക്സാം എഴുതിയതും പാസ്സാകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിലെ വൈഫിൻ്റെ രോഗത്തിനൊപ്പം തന്നെ നിങ്ങളുടെയും പ്രാർത്ഥനകൾ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു. അവർ രണ്ടുപേരും കാനഡയിലെ പ്രോസസ്സിങ്ങിൽ പോയി. ഒരാൾ ഓൾറെഡി കാനഡയിൽ ചെന്നു, മറ്റേ ആൾ ജർമ്മൻ പാസ്സായി. അത് എൻ്റെ നിയോഗത്തിൽ രണ്ടാമത് വെച്ച കാര്യമായിരുന്നു. അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. മൂന്നാമത് എന്നെ തന്നെ ഞാനൊന്ന് വിശദീകരിക്കുക. ഞാൻ ശരിക്കും പള്ളിയിലൊക്കെ പോകുമായിരുന്നു, ഭയങ്കര ഭക്തനൊക്കെയാണെന്ന് എല്ലാവരുടെ മുന്നിൽ കാണിക്കാൻ ഞാൻ മിടുക്കനായിരുന്നു. പക്ഷേ ശരിക്കും ഞാൻ പള്ളി പോയി കഴിഞ്ഞാൽ കുർബാന സ്വീകരിക്കാറില്ല. അപ്പം എൻ്റെ മോൻ എന്നോട് ചോദിക്കും, എന്നെ അച്ഛൻ കുർബാന സ്വീകരിക്കാതെ ഇങ്ങനെ പള്ളി വന്ന് ചുമ്മാ ഇരിക്കുന്നത് എന്തിനാണ്? അപ്പം എൻ്റെ ഒരു വിശ്വാസം, ചെയ്യുന്ന പാപങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുവാണല്ലോ, പിന്നെ എങ്ങനെ ഞാൻ കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളൂ എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. അപ്പം പിന്നീട് ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ ഒരു നിയോഗത്തിൽ വെച്ചിരുന്നത് എൻ്റെ എന്നെ വിശുദ്ധീകരിക്കാൻ വേണ്ടി മാതാവിന് അനുഗ്രഹം തരാൻ വേണ്ടി തരണമെന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അതിന് മാതാവ് ആ ഉടമ്പടിക്ക് ശേഷം ഞാൻ ശരിക്കും കുമ്പസാരിക്കാൻ തുടങ്ങി. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പള്ളിയിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എനിക്ക് ശരിക്കും ദൈവത്തിൽ ഒത്തിരി വിശ്വാസം വരാൻ തുടങ്ങി. അതുകൊണ്ട് എന്നെ പറ്റിയിരിക്കുന്ന പല ആൾക്കാർക്കും എൻ്റെ വിശ്വാസങ്ങളും ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് അമ്മയ്ക്കും ദൈവകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ശരിക്കും നിങ്ങൾക്കറിയാം, കുവൈറ്റിലേക്ക് നമുക്ക് ഈ പബ്ലിക്കായിട്ട് പത്രങ്ങൾ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്പെഷ്യലി ഞാനാണെങ്കിൽ പള്ളിയിൽ ചെന്ന് കഴിയുമ്പം ഈ പത്രം കൊടുക്കുമ്പോൾ ഭയങ്കര സങ്കടം. എനിക്കാണെങ്കിൽ ഭയങ്കര ഷെയിം പോലെ ആദ്യമായിരുന്നു. ഞാൻ പയ്യെ പയ്യായിരുന്നു ഓരോ പത്രങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ദൈവം ഇതൊരു ബാധ്യതയാണല്ലോ എന്നൊരു ആദ്യമൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. എന്നാലും പിന്നീട് ഞാൻ പയ്യെ പയ്യെ ഓരോ പത്രങ്ങൾ കൊടുത്ത് ഓരോ പ്രാവശ്യവും ഒരു മൂന്ന് സാക്ഷ്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടെ ഒരു ആത്മധൈര്യം കിട്ടാൻ തുടങ്ങി. അപ്പം ഓട്ടോമാറ്റിക് തന്നെ ഞാൻ പത്രങ്ങൾ കൊടുത്തു തുടങ്ങി. എന്നിട്ട് എനിക്ക് മനസ്സിനൊരു സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പം കൃപാസന മാതാവിൻ്റെ ഫോട്ടോയും അതിൻ്റെ പിറകിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വെച്ചൊരു അഞ്ഞൂറ് കോപ്പികൾ ഞാൻ പ്രിൻ്റ് എടുത്ത ശേഷം ഈ നാട്ടിൽ വന്ന പതിനഞ്ച് കഴിഞ്ഞ ആഴ്ചകളിൽ ഓരോ സ്ഥലങ്ങളിലും പോയി ഞാൻ തന്നെ കൊടുക്കാൻ ഞാൻ ശ്രമിച്ചു. വൈഫ് കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ക്യാഷായിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ വൈഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പല നേഴ്സസിനെയും പിള്ളേർക്ക് പനിയോ അസ്വസ്ഥതയോ ചുമയോ വരുമ്പോൾ ഞങ്ങളെ അന്നേരം വിളിക്കും. ഒരു ഡോക്ടർ എന്ന നിലയിൽ തന്നെ അവർ ഞങ്ങളെ ആദ്യം വിളിക്കും. കൃപാസനത്തിൽ ഇച്ചിരി എണ്ണ കൊണ്ട് തരാമോ, അല്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് കൊണ്ട് തരാമോ, ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന്. തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. അവരെ അവരെ നെറ്റിയിൽ കുരിശ് വരച്ച് ശരിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. വിശ്വ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു വരുമ്പോൾ പിറ്റേ ദിവസം തന്നെ ഞങ്ങളെ വിളിച്ച് പറയും, കൊച്ചിൻ്റെ പനി മാറി, അല്ലെങ്കിൽ കൊച്ചിൻ്റെ കാലിലെ നീരുകൾ കുറഞ്ഞു, ഒത്തിരി സന്തോഷം. അങ്ങനെ ഒരുപാട് പേരെ ഞങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അവർ രണ്ട് മൂന്ന് പേര് ഈ മാസം തന്നെ ഇവിടെ അവധിക്ക് വരുന്നുണ്ട്. അവർ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് എപ്പോഴും ഞാൻ പറയും. അവരെടുക്കാൻ തയ്യാറായി വരുന്നുണ്ട്. അതിനൊത്തിരി അമ്മ മാതാവ് സഹായിച്ചിട്ടുണ്ട്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്ന് പതിനഞ്ചാം തിരുവചനത്തിൽ, അങ്ങനെ എല്ലാ നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ തിരുവചനം അരുളി ചെയ്യുമ്പോൾ മനോജ് മാത്യു എന്ന ഈ മകൻ പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് പ്രത്യക്ഷയായ ഈ അൾത്താരയിൽ പരിശുദ്ധമായ ഈ സന്നിധാനത്തിൽ നിൽക്കുമ്പോൾ ആ മകൻ ഒരു തുറന്ന കുമ്പസാരമാണ് നടത്തിയത്. തൻ്റെ സാക്ഷ്യം അങ്ങനെയാണ് ഈ മകൻ ഇവിടെ അവതരിപ്പിച്ചത്. അതായത് ഇന്ന് താൻ എന്താണോ അത് ആയിരുന്നില്ല താൻ ഇതിനു മുൻപ്. തനിക്കൊത്തിരിയേറെ ഒരു മൂടുപടം തനിക്കുണ്ടായിരുന്നു. ആ മൂടുപടം മറനീക്കി തന്നെ താനാക്കിയത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെടുത്ത ഉടമ്പടിയാണെന്നാണ് ഈ മകൻ പറഞ്ഞത്. ഇതൊന്നും ഒരിക്കലും നമ്മെ ആരെയും നാം നമ്മെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ തീർച്ചയായും സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതപ്പെടുകയാണ്. അതാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരെയാണ്. ലൂർദിലോ ഫ്രാൻസിലോ ഒക്കെ പോയി നമുക്കിപ്പോൾ നമ്മുടെ സാക്ഷിയൊന്നും പറയാൻ പറ്റില്ല. നാം ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നമുക്ക് കൊച്ചു കേരളത്തിൽ ആലപ്പുഴയിൽ നമുക്ക് ഈ ഒരു വലിയ കൃപ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നാം ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ഹൃദയമറിയുന്ന കർത്താവ് നമുക്ക് പ്രതിഫലം തരും. ആ പ്രതിഫലമാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടുന്ന ഒരു സാക്ഷ്യമായിരിക്കണം നമ്മുടേതെന്ന് പറയുക. അങ്ങനെ തൻ്റെ വൈഫിന് സ്പൈനൽ കോഡിൽ സി വണ്ണിൽ ഒരു ട്യൂമർ ഉണ്ടാകുന്നു. എന്നാൽ അത് അതിനു വേണ്ടിയിട്ട് ഒരു അക്രൈസ്തവ സഹോദരനാണ് പറയുക, ഇങ്ങനെ ആലപ്പുഴയിൽ കൃപാസനം എന്ന ഒരു പള്ളിയുണ്ട്, പോകണമെന്നൊക്കെ. ഇതൊക്കെ തീർച്ചയായും ഇവിടെ അക്രൈസ്തവ സഹോദരരുടെ സാക്ഷ്യങ്ങൾ അവർ പറയുമ്പോൾ അവരത്രയേറെ ഈശോയെ ഇറുകെ പിടിച്ചുകൊണ്ടാണ് അവർ പറയുക. തങ്ങൾക്ക് ഈ അപ്പായും അമ്മായും അല്ലാതെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്കാരുമില്ലായിരുന്നു എന്നൊക്കെ അവർ പറയുമ്പോഴാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചൻ പറയുക, അവരുടെ സാക്ഷ്യങ്ങൾ ഇടിവെട്ട് സാക്ഷ്യങ്ങളാണ്, വെടിക്കെട്ട് സാക്ഷ്യങ്ങളാണെന്നൊക്കെ. അങ്ങനെയുള്ള ഒരു മകനാണ് പറയുക നിങ്ങൾ കൃപാസനത്തിൽ പോകണമെന്ന്. തങ്ങൾക്ക് തങ്ങളോട് തന്നെ ലജ്ജ തോന്നി, ഇത് എന്തൊരു അവസ്ഥയാണിതെന്ന് ഓർത്തു. വിശ്വാസ ജീവിതത്തിൽ തങ്ങൾ എത്രയോ മുൻപന്തിയിൽ നിൽക്കുന്നു.
പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ഈ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ വന്ന് പറയേണ്ട ഒരു അവസ്ഥയായല്ലോ. എന്നാൽ ഇന്ന് ഈ മക്കൾ ഇവിടെ നിന്ന് തങ്ങളുടെ ഈ ഒരു സാക്ഷ്യത്തെ പ്രഘോഷിക്കുമ്പോൾ തീർച്ചയായും ഇതെല്ലാവർക്കും മാതൃകയാണ്. അതുകൊണ്ടാണ് നമ്മളുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മോഡലാകുന്ന രീതിയിലുള്ള സാക്ഷ്യങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസമാണ്. ഈ മകൾക്ക് കിട്ടിയ, തൻ്റെ വൈഫിന് കിട്ടിയ രോഗസൗഖ്യം, അത് അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇന്ന് ഈ കുടുംബം എങ്ങനെ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു. മുന്തിരി ചെടിയോട് ഒട്ടിച്ചേർന്ന് നിൽക്കാത്ത ശാഖകളൊക്കെ വെട്ടി പുറന്തള്ളപ്പെടുമെന്നാണ് ഈശോ പറയുക. എന്നാൽ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിൽ തങ്ങളുടെ ജീവിതത്തെ, തങ്ങളുടെ കുടുംബത്തെ ഈശോ എങ്ങനെ തൊട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈശോ തൊടുന്നവരാകുവാൻ നമുക്കും ഇടവരട്ടെ. നമുക്ക് കുറേ ഫിസിക്കൽ ഫേവേഴ്സ് മാത്രമാകാതെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുവാൻ, അങ്ങനെ നമ്മെ തന്നെ സീറോ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയുമ്പോൾ അവിടെയാണ് കൃപ, കൃപയ്ക്കുമേൽ കൃപ വർഷിക്കപ്പെടുക. ഈ കുടുംബത്തെ സമർപ്പിച്ച് അതുപോലെ മറ്റു കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. തനിക്ക് എങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിച്ചു, അവരുടെയൊക്കെ നിയോഗങ്ങൾ എങ്ങനെ സാധ്യമായി, അതെല്ലാം വേണ്ടപ്പെട്ടത് തന്നെയാണ്. എല്ലാറ്റിലും ഉപരിയാണ് സ്വർഗോന്മുഖമായ നമ്മുടെ ജീവിതം. അത് നമുക്ക് കൂടെ കൂടെ ഓർക്കാം, ബോധവാന്മാരാകാം, ബോധ്യമുള്ളവരാകാം. തമ്പുരാൻ്റെ അടുത്ത് നിറ ഹൃദയത്തോടെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
എൻ്റെ പേര് നിഷാന്ന്. ഞങ്ങൾ മാളയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടാമത് എൻ്റെ മൂത്ത മോൾക്ക് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായിപ്പോൾ അപ്പം രണ്ടാമതൊരു കുട്ടി വേണമെന്ന് ആഗ്രഹിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിവിടെ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി വന്ന് ഉടമ്പടി എടുത്തിരുന്നു രണ്ടാമതൊരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി. ഒരു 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 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും എനിക്ക് രണ്ടാമതൊരു ആൺകുഞ്ഞിനെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ് പാപ്പ. ഞങ്ങൾ ഫാമിലി മൊത്തം റോമിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ പ്രാ പാപ്പയുടെ മടിയിൽ, മാർപ്പാപ്പയുടെ മടിയിൽ ഇവന് രണ്ടര മാസമുള്ളപ്പോൾ മാർപ്പാപ്പയുടെ മടിയിൽ കിടക്കാനൊരു അനുഗ്രഹം മാതാവ് തന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി. അങ്ങനെ പാപ്പയുടെ മടിയിൽ കിടക്കാനായിട്ട് എല്ലാവർക്കും കിട്ടുന്ന ഒരവസരമല്ല അത്, വെറുതെ ബ്ലെസ്സിങ് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ അന്ന് സ്പെഷ്യൽ ഒരു ഇത് ഒരു ഡേ ആയിരുന്നു. അതിന് എനിക്ക് അതിൻ്റെ അതിൽ കയറാനായിട്ടൊരു അനുഗ്രഹം മാതാവ് തന്നു. പാപ്പ എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നി കൊച്ചിനെ പാപ്പയുടെ മടിയിൽ വെക്കാനായിട്ട് എൻ്റെ ഉള്ളിൽ ആരോ പറയണ പോലെ തോന്നി. അത് മാതാവ് തന്നെയാണ് എനിക്ക് എനിക്ക് പറഞ്ഞു തന്നത് മാ കൊച്ചിനെ മടിയിൽ കിടത്താൻ. ഒരു ആറ് ഏഴ് മിനിറ്റോളം അവൻ പാപ്പയുടെ മടിയിൽ കിടന്നു. ഫോട്ടോ ഞങ്ങളുടെ മൊബൈലിലുണ്ട്. ഞങ്ങളുടെ കയ്യിൽ എപ്പോഴും ആ കാശ് രൂപം എപ്പോഴും ഞങ്ങളെവിടെ പോകുമ്പോഴും എൻ്റെ ബാഗിലുണ്ടായിരുന്നു ആ കാശ് രൂപം. അതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ തൈലം ഞങ്ങൾ ഡെയിലി പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും നെറ്റത്ത് തേക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ ബൈബിള് വായിക്കാറുണ്ട്, എല്ലാ ദിവസവും പ്രാർത്ഥന എത്തിക്കാറുണ്ട്. പറ്റണ ഇതിൽ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം അഞ്ച് പതിനേഴില് എൻ്റെ പിതാവ് പ്രവർത്തനനിരതനാണ്, ഞാനും എപ്പോഴും പ്രവർത്തിക്കുന്നു എന്ന് ഈശോ പറയുന്ന തിരുവചനങ്ങളിലൂടെ പതിമൂന്ന് വർഷത്തിന് ശേഷം തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ കൂടി വേണമെന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവരാഗ്രഹിക്കുന്നതാണ് ഇവർക്കൊരു കുഞ്ഞിനെ വേണമെന്നുള്ളത്. എന്നാൽ തങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ വർഷമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത രണ്ടാം മാസത്തിൽ തന്നെ ഈ മകള് പ്രഗ്നൻ്റ് ആവുകയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിനെ ലഭിക്കുക. കർത്താവ് തൻ്റെ പിതാവ് പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു എന്ന് ആ തിരുവചനം പറയുന്നത് പോലെ നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ നാം എപ്പോഴും ഈശോയുടെ ഇഷ്ടം നിറവേറ്റുന്നവരാകുവാൻ പ്രവർത്തന നിരതരായിട്ട് കർത്താവിനോടൊത്ത്, ഈ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ ദൈവപുത്രനോടൊത്ത് നമ്മുടെ ജീവിതത്തിലും നാമം പ്രവൃത്തികൾ, അതായത് ഇത് പ്രാർത്ഥനകൾ മാത്രം ചൊല്ലുന്ന ഒരു ഉടമ്പടി ജീവിതമല്ല നമ്മുടേത് എന്നുള്ളതാണ് നമ്മുടെ ഉടമ്പടി എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അംശം തന്നെ. അതായത് നാം എന്തുമാത്രം ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നാം സന്നദ്ധരാകുന്നുവോ. അപ്പോഴിവിടെ ഒരു ഫോട്ടോയൊക്കെ ഇവർ കാണിച്ചു. അതായത് പരിശുദ്ധ പിതാവ് വരുമ്പോൾ ഒരിക്കലും പരിശുദ്ധ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാനോ അല്ലെങ്കിൽ ആ പിതാവ് ജസ്റ്റ് കണ്ടിട്ട് പോകും, ജസ്റ്റ് ആശീർവാദം കിട്ടും. എന്നാൽ അഞ്ച് പേരെ സെലക്ട് ചെയ്തവരിൽ, അത് ഈ മകൾ ഇവിടെ പറഞ്ഞില്ല, ആ അഞ്ച് പേരിൽ ഇവരെ ഒരു സ്ഥലത്ത് ഇരുന്ന ഇവരെയാണ്, ആണോ? അങ്ങനെയാണോ?
അതെ അതെ, ഞങ്ങളോട് പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞതാ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടുത്തെ കൗണ്ടറിൽ നിന്ന് ഒരാൾ വന്നിട്ട് എന്നെ രണ്ടാമത് വിളിച്ചു വിളിച്ചു കൊണ്ടുപോയി.
അപ്പോൾ ഉടമ്പടി കാശുരൂപം ഇവരുടെ കയ്യിലുണ്ട്. എന്നും ഈ കുഞ്ഞിനെ ഉടമ്പടി തൈലം പൂശിയൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കുടുംബം ഒന്നിച്ച് പുറത്തേക്ക് പോവുക. അപ്പോഴാണ് ഈ മകളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നു, പരിശുദ്ധ പിതാവിൻ്റെ മടിയിലേക്ക് കുഞ്ഞിനെ വെച്ചു കൊടുക്കുക എന്ന്. അപ്പോൾ അതൊക്കെ തീർച്ചയായും അമ്മ മാതാവ് എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് ആ ധൈര്യം കിട്ടില്ല. അങ്ങനെ ഞാൻ ചെയ്തു. ഇതൊക്കെയാണ് നമുക്ക് നാം അറിയാതെ തന്നെ നമ്മെ നയിക്കുന്ന ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ. അപ്പോൾ റെയറായിട്ട് കിട്ടുന്ന ഒരു വലിയ കാര്യം തന്നെയാണത്. അത് തീർച്ചയായും ഈ കുഞ്ഞിന് പതിമൂന്ന് വർഷത്തിന് ശേഷം ലഭിച്ച ആ കുഞ്ഞിന് ആ ഒരു കൃപ ലഭിച്ചു എന്നുള്ളത് ഈ കുടുംബത്തെ സംബന്ധിച്ചും ഏറ്റവും ദൈവാനുഗ്രഹം നിറഞ്ഞ നിമിഷങ്ങളാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ കർത്താവിന് കൊടുത്തുകൊണ്ട് എപ്പോഴും ഈശോയുടെ ഇഷ്ടം തേടി ജീവിക്കുന്നവരാകുവാൻ നമുക്കും പരിശ്രമിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.